നമ്മള് എല്ലാറ്റും ചാടണ്ട.
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കണത്.
നമ്മള് വീഡിയോ എടുക്കണേ. നമ്മള്
അപ്പൊ ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവുണ്ടാവും.
എന്ത് കുറവുണ്ടാവും. അപ്പൊ നമ്മള് എന്ന്
അതെ.
അതെ.
അവള് പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, ഇതാണ് വെള്ളിയാങ്കല്ല് പാർക്ക്, തൃത്താല വെള്ളിയാങ്കല്ല്. ഇത് ടിക്കറ്റ് കൗണ്ടർ. പിന്നെ ഇവിടെ റൂം, ഫാമിലി ആയിട്ട് വരുന്നവർക്ക് റൂമൊക്കെ ഉണ്ട്. റൂം എടുത്തിട്ട് ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം. ഇതാണ് വഴി. ശ്രീകുട്ടി അത് എന്തോ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് മെയിൻ എൻട്രൻസ്, പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളത്. ഇത് തൃത്താല വെള്ളിയാങ്കല്ല് പാർക്ക്. ഇവിടെ ഞായറാഴ്ചയൊക്കെ കണ്ടമാനം ആളുകളുണ്ടാവും. ഫാമിലിയായിട്ടും പിന്നെ കുട്ടികളും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. കപ്പിൾസ് ഒക്കെ വരും. പിന്നെ അതുപോലെ കാര്യമായിട്ട് അങ്ങനെ ഒന്നും കാണാനൊന്നുമില്ല. പിന്നെന്താ വെച്ചാൽ ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഊഞ്ഞാലുകളും പിന്നെ അതേപോലെ തന്നെ മറ്റേ വിശ്രമിക്കാനുള്ള തണലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഊഞ്ഞാലുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഒന്നും കൂടി അങ്ങോട്ട് മൊത്തത്തിലങ്ങോട്ട് നടക്കുകയാണ് വെച്ചെങ്കിൽ നടന്നിട്ട് ഇങ്ങനെ നല്ല വിശ്രമ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെള്ളിയാങ്കല്ല് പാലം ഒക്കെ കാണാം, വെള്ളം പോണതും ഒക്കെ കാണാം. ഒരുപാട് ആളുകൾ വരാറുണ്ട്. എല്ലാ ദിവസവും ഒരുപാട് ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഈ മുളക്കൂട്ടം, പിന്നെ അതേപോലെ മാവിൻ്റെ തണലൊക്കെ നല്ലൊരു അന്തരീക്ഷമാണ്. വൈകുന്നേര സമയത്തൊക്കെ വന്നു കഴിഞ്ഞാലേ നല്ലൊരു അന്തരീക്ഷമാണ്.
പിന്നെ അതേപോലെ ശ്രീകുട്ടി കണ്ടില്ലേ, ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ടേ കുറേ നാളായി പാർക്കിലേക്കൊക്കെ വന്നിട്ട്. പിന്നെന്താ വെച്ചാൽ ചെറിയ കുട്ടിയുള്ള കാരണം പിന്നെ അങ്ങനെ പോരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് വന്നപ്പോൾ ശ്രീകുട്ടിക്ക് കണ്ടോ ഭയങ്കര സന്തോഷമാണ്. ഓളതിലുള്ള അവിടെ പാർക്കിലുള്ള എല്ലാ സാധനങ്ങളിലും കയറി മറിഞ്ഞിട്ടേ കളിക്കുകയാണ് ഇപ്പോൾ. ഉള്ള എല്ലാ സ്ഥലത്തും കയറി ഓടിപ്പാഞ്ഞ് നടക്കുകയാണ് അങ്ങനെ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഈ കാണുന്നത് പാർക്കിൻ്റെ ഉള്ളിലത്തെ ഷോപ്പാണ്. ഇവിടെ ഐസ്ക്രീം, ജ്യൂസ്, പിന്നെ അതേപോലെ പോപ്കോൺ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. ഞങ്ങൾ പാർക്കിലേക്ക് വെച്ചിട്ട് വന്നതല്ല, നമ്മൾ വീട്ടിൽ പോയതാണ്. വീട്ടിൽ പോയപ്പോൾ അതുവഴി വരുന്ന വഴിക്ക് ഇങ്ങോട്ട് കയറിയതാണ്. ശ്രീകുട്ടി ഇപ്പോൾ ഇതാ കറങ്ങണ ആ ഊഞ്ഞാലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കയറിയപ്പോൾ ആളിത്ര സ്പീഡുണ്ടെന്നൊന്നും വിചാരിച്ചില്ല. ഇപ്പം കയറി കുടുങ്ങിയെന്നാണ് തോന്നുന്നത് അവളെ നോട്ടം കണ്ടിട്ട്. അങ്ങനെ പിന്നെ ആളുടെ മുഖത്തിൻ്റെ ഭാവമൊക്കെ മാറിയപ്പോഴേ സ്റ്റോപ്പാക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ആള് വേഗം ഇറങ്ങി, പിന്നെ അങ്ങോട്ട് ശരിയായി. അതേപോലെ പാർക്കിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലേക്ക് വന്നാൽ ഇങ്ങനെ ഒരു വ്യൂ കാണും. മറ്റേ പാലത്തിൻ്റെ ഷട്ടറും കാര്യങ്ങളൊക്കെ തുറന്നിട്ടതും വെള്ളം പോണതും പാലം ഒക്കെ കാണാം. ഇതാണ് വെള്ളിയാങ്കല്ല് പാലം. ഇത് ബാക്കിൽ നിന്നുള്ള വ്യൂ ആട്ടോ. പിന്നെ അതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് പുഴയിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ബാക്കിലെ സൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റും. അതിനൊക്കെ ഇറങ്ങിയിട്ട് ആളുകൾ അവിടെ കുളിക്കുകയൊക്കെ ചെയ്യും. ഫാമിലി പരമായിട്ട് വന്നിട്ട് കുട്ടികളൊക്കെ ഇറക്കിയിട്ടേ.
ആയി കൊടുത്താ.
ശ്രീകുട്ടി ഇതാ അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ബാക്ക് സൈഡിലെ ഏറ്റവും അടിയിലത്തെ സൈഡാണ്.
ഒരു ആയി പറഞ്ഞാണ്.
ഇവിടെ ആളുകൾ കുറവാണ്. അങ്ങനെ ചുന്ദരിപ്പെണ്ണ് ഇതാ, ചുന്ദരിപ്പെണ്ണ് എന്തോ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ശ്രീകുട്ടിക്ക് ഇതാ പോപ്കോണും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ സ്പെഷ്യലായിട്ടൊരു സാധനമുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ കാണുന്ന സാധനം പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല, പക്ഷേ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സംഭവമാണ്. അങ്ങനെ അതിരുന്നതാ തിന്നണു ഇപ്പോൾ. ചുന്ദരിപ്പെണ്ണ് ഇതാ അത് തിന്നുമ്പോൾ ഇതാ മുഖത്തോട് മുഖം നോക്കി നിൽക്കണു അങ്ങനെ.
അതേപോലെ തന്നെ ഇത് ലാസ്റ്റ് ബാക്ക് സൈഡ് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ മറ്റേ ഇതിൻ്റെ മീൻ പിടിക്കണ സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ. നേരെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോകണം ബാക്ക് സൈഡിലേക്ക്. ഇവിടെ നിന്ന് നോക്കിയാലും നല്ല രസമുണ്ട് കാണാനും, നല്ലൊരു വൈബാണ്. ശ്രീകുട്ടി അത് മണ്ണ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഏട്ടന്മാർ ഇതാ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു, ചൂണ്ടിട്ടും കൊണ്ടിരിക്കുന്നു, വല ഇടുന്നുണ്ട് ഒരുപാട് ഏട്ടന്മാർ. ഇതാണ്ടോ അങ്ങനെ. പിന്നെ പിന്നെ അതേപോലെ ഇതാണ് മെയിൻ എൻട്രൻസ്, ഓപ്പൺ സ്റ്റേജ്. പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെയാണ് ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, പരിപാടിയൊക്കെ ഉണ്ടാവും. ന്യൂ ഇയറിന് അതേപോലെ ഓണത്തിനൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാവും. മൊത്തത്തിൽ പാർക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള, ചെറിയ മക്കൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെയും ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള വേറൊരു സ്ഥലമാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഊഞ്ഞാലും പിന്നെ ആ ഇരുന്നിട്ട് ഇങ്ങനെ ഇതാവുന്ന സാധനങ്ങളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ ഉരുസി പോണ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ബാത്റൂം കാര്യങ്ങൾ അങ്ങനെ അടങ്ങുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട്. മൊത്തത്തിൽ കുഴപ്പമൊന്നുമില്ല. വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്കിങ്ങനെ വന്നിരിക്കാം.
അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ പാർക്കിലെ വിശേഷങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ശ്രീകുട്ടിക്കൊരു ഹൈഡ്രജൻ ബലൂണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ.